നമസ്കാരം. കേരള പോലീസ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരു അന്വേഷണ സംഘമാണ്. നീതിബോധത്തോടെ പ്രവർത്തിക്കുന്നവരാണ് ഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് പോലീസ് സേനയിൽ അംഗങ്ങളാവുന്നത്. സാധാരണ പോലീസുകാർ പോലും ബി ടെക്കുകാർ അടക്കം, എം ബി എക്കാരടക്കം, എൽ എൽ ബിക്കാർ അടക്കം ഉന്നത വിദ്യാഭ്യാസമുള്ളവരുണ്ട്. സർക്കാരിൻ്റെ ജോലി എന്ന നിലയിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട ജോലി കിട്ടാത്തത് കൊണ്ട് അവർ സേവനമനുഷ്ഠിക്കുന്നു എന്ന് മാത്രം. എന്നാൽ ഒരു പത്ത് ശതമാനം പേർ ഈ പോലീസ് സേനയുടെ പേര് കളയുന്നു. അവരഴിമതിക്കാരാണ്, രാഷ്ട്രീയക്കാരുടെ കാലിൽ പിടിക്കുന്ന അടിമബുദ്ധികളാണ്. അവർക്ക് സത്യസന്ധമായി പണിയെടുക്കുന്നതിനേക്കാൾ താല്പര്യം പണമുണ്ടാക്കുന്നതിനും രാഷ്ട്രീയക്കാരെ സുഖിപ്പിച്ച് അവരോടൊപ്പം ചേർന്ന് നേട്ടങ്ങൾ കൊയ്യുന്നതിനുമാണ്. ഇവർ കേരള പോലീസിനുണ്ടാക്കുന്ന നാണക്കേട് ചില്ലറയല്ല. മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൽപ്പിച്ചു കഴിഞ്ഞാൽ താഴെത്തട്ടിലുള്ള ഏത് നിരപരാധിയെയും ഇവർ പ്രതി ചേർക്കാൻ ബാധ്യസ്ഥരാകും. പക്ഷേ ഈ പോലീസുകാരിൽ ഭൂരിപക്ഷം പേരും നിരപരാധിയാണ് എന്നറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കും. ഇത് കേരള പോലീസിന്റെ മാത്രം സവിശേഷതയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോഴും നീതി പുലരുന്നത്. നിർഭാഗ്യവശാൽ ഈ പോലീസുകാരിൽ ആരെങ്കിലും ഒരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ, ഒരുപക്ഷെ മേലധികാരികളുമായുള്ള ഭിന്നതയാവാം, ഒരാളുടെ പകയുടെ ഇരയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നൂലാമാലയാകാം, അവർ അവരുടെ ജീവിതം അടിമുടി തകർന്നു പോകും. അവർ സംരക്ഷിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടാവില്ല. കാരണം മുകളിലിരിക്കുന്ന ഓഫീസർമാരും രാഷ്ട്രീയ മേലാളന്മാരും ഇവരെ അടിമകളെ പോലെയാണ് കരുതുന്നത്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം, ഞങ്ങൾ പറയുന്നത് ചെയ്യണം, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് പോലീസുകാർ മുതൽ ഡിവൈഎസ്പി വരെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന ഈ ഉദ്യോഗസ്ഥ വൃന്ദം അവർ അത്രമാത്രം അടിമപ്പണി ചെയ്ത് ഏമാന്മാരുടെയും നേതാക്കന്മാരുടെയും കാല് പിടിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ അവരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. അവരേതെങ്കിലും ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടിയാൽ എല്ലാവരും കൂടി അവരെ ചവിട്ടി ഇല്ലാതാക്കും. നീതിബോധമില്ലാത്ത ചിലരെങ്കിലും അങ്ങനെ അനുഭവിക്കുന്നുണ്ട്, അനുഭവിക്കട്ടെ. പക്ഷെ നീതിബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയും വി ആർ എസ് എടുത്ത് പോവുകയും ചെയ്യുന്നവരുടെ എണ്ണം പെരുകുകയാണ്. എനിക്ക് തോന്നുന്നു പി ജി ഡോക്ടർമാർക്കിടയിലും പോലീസുകാർക്കിടയിലുമാണ് കേരളത്തിൽ ഏറ്റവും അധികം ആത്മഹത്യ ഉള്ളതെന്ന്. ഞാൻ ഏതെങ്കിലും ഒരു പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല, പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഏറ്റവും അധികം പേർ ആത്മഹത്യ ചെയ്യുന്ന രണ്ടു മേഖല അത് പി ജി ഡോക്ടർമാരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, പോലീസ് ഉദ്യോഗസ്ഥരുമാണ്. ആ പരമ്പരയിൽ ഏറ്റവും ഒടുവിൽ ജീവനൊടുക്കിയിരിക്കുന്നത് AVSaiju എന്നു പേരുള്ള ഒരു ഇൻസ്പെക്ടറാണ്. സി ഐ എന്നാണ് ഇവരെ വിളിച്ചുകൊണ്ടിരുന്നത്, സർക്കിൾ ഇൻസ്പെക്ടർ എന്നാണ്. ഇപ്പോൾ ആ പേര് ഉപയോഗിക്കുന്നില്ല. എല്ലാ പോലീസ് സ്റ്റേഷനുകളും ഇപ്പോൾ ഇൻസ്പെക്ടർമാരാണ്. ഈ എ വി സൈജുവിനെ കുറിച്ച് മറുനാടനടക്കം കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഇഷ്ടം പോലെ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു മാധ്യമവും ഒഴിഞ്ഞു നിൽക്കേണ്ടതില്ല. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നതും നമ്മൾ അറിയുന്നതും ബലാത്സംഗം അടക്കമുള്ള കേസുകളിലെ പ്രതിയാണെന്നാണ്. ഒരു വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി എന്ന നിലയിലാണ് ഈ സൈജു കേരളത്തിലെ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്നത്. ഇന്ന് മാത്രമല്ല, ഹൈക്കോടതിയിൽ ജാമ്യം കിട്ടുന്നതിന് വേണ്ടി തെളിവ് കൃത്രിമമായി ഉണ്ടാക്കി, സാക്ഷിയെ ഭീഷണിപ്പെടുത്തി തുടങ്ങി അനേകം കേസുകൾ ഇദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെല്ലാം, ഞാൻ മറുനാടൻ ഉൾപ്പെടെയാണ് പറയുന്നത്, എല്ലാവരും സൈജുവിനെതിരെ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇയാൾ തിരുവനന്തപുരത്ത് മലയിൻകീഴ് എസ് ഐ ആയിരിക്കുന്ന സമയത്തുണ്ടായ ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിന്റെ ജീവൻ അവസാനിക്കുന്ന സാഹചര്യത്തിലേക്ക് നീക്കിക്കൊണ്ടുപോയത്. അദ്ദേഹത്തിന് മേലൊരു ബലാത്സംഗ കേസ് ചുമത്തപ്പെട്ടിരുന്നു. ആ ബലാത്സംഗ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരുന്നു. ആ ജാമ്യം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദ് ചെയ്തു. ഹൈക്കോടതി റദ്ദ് ചെയ്തതിന്റെ രണ്ടാം ദിവസമാണ് അദ്ദേഹം കൊച്ചിയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിന് സമീപം മരത്തിൽ തൂങ്ങി മരിച്ചത്. ഭാര്യയും രണ്ടു മക്കളുമുണ്ട് സൈജുവിന്. കഴിഞ്ഞ രണ്ടു വർഷമായി സൈജു സസ്പെൻഷനിലായിരുന്നു. സൈജുവിനെതിരെ ബലാത്സംഗ പരാതി മാത്രമായിരുന്നില്ല, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് പോലീസ് കേസുമെടുത്തിരുന്നു. ഈ ബലാത്സംഗ കേസടക്കം ബാക്കി കേസുകളുടെ വിശദാംശങ്ങളൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞത് പോലീസ് ഉദ്യോഗസ്ഥരാണ്, പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ചാണ്. അതുകൊണ്ട് മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സൈജുവിന് സംഭവിച്ചത് എന്താണ്, സൈജുവിന്റെ മരണം ഇങ്ങനെ അകാലത്തിൽ ഒടുങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. സൈജു പോലീസ് യൂണിയന്റെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. എന്നിട്ടും ഒരു കുഴപ്പത്തിലായപ്പോൾ അവർ കൈവിട്ടു എന്നതാണ് ഖേദകരമായ സാഹചര്യം. സൈജു മലയിൻകീഴ് എസ് ഐ ആയിരുന്ന സമയത്ത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വനിതാ ദന്തിസ്റ്റ് നാട്ടിൽ തിരിച്ചെത്തുന്നു. അവർക്കൊരു സ്ഥാപനം തുടങ്ങണം. അവരുടെ ഉടമസ്ഥാവകാശത്തിന്റെ കെട്ടിടത്തിൽ മറ്റൊരു സ്ഥാപനം വാടകയ്ക്ക് കൊടുക്കുന്നു, പ്രവർത്തിക്കുന്നു. അവരൊഴിയുന്നില്ല. അവരെ ഒഴിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സൈജുവിന് പരാതി കൊടുക്കുന്നു. ദീർഘകാലത്തെ ഇടപാടിന് ശേഷം സൈജു ഒഴിപ്പിച്ചു കൊടുക്കുന്നു. തുടർന്ന് ഈ വനിതാ ഡോക്ടറും സൈജുവും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാവുന്നു. പലതവണ വീടുകളിൽ പോവാറുണ്ട്, പലതവണ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, നല്ല അടുത്ത ബന്ധുക്കളാവുന്നു. ഇതിനിടയിൽ ഈ വനിതാ ഡോക്ടറും ഭർത്താവും തമ്മിൽ പിരിയുന്നു. സൈജുവിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. പിന്നീട് ഈ ബന്ധം വഷളാവുകയും ചില സാഹചര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. സൈജുവിനെതിരെ ഈ വനിതാ ഡോക്ടർ പരാതി കൊടുക്കുന്നു. ബലാത്സംഗ കുറ്റമാണ്. രണ്ട് മണിക്കൂറിനുള്ളിൽ എട്ട് തവണ ബലാത്സംഗം ചെയ്തു എന്നൊക്കെയാണ് പരാതിയിലുള്ളത്. അതിന്റെയൊക്കെ പ്രായോഗികത അന്വേഷണ സംഘം പരിശോധിക്കട്ടെ. ആ ബലാത്സംഗ കേസ് അവിടെ നിൽക്കട്ടെ. ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധം കൈവിട്ടു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ പെണ്ണ് കലിപ്പിന്റെ റോളിലേക്ക് മാറിയാൽ ബലാത്സംഗ കേസുണ്ടാവുന്നത് സ്വാഭാവികമാണ്. പരാതി കിട്ടിയാൽ കേസെടുക്കാതിരിക്കാൻ പോലീസിന് കഴിയത്തുമില്ല, അത് പോലീസുകാരനാണെങ്കിലും. എന്നാൽ ആ കേസിനപ്പുറത്തേക്ക് ഒരു അഞ്ചോ ആറോ മറ്റ് കേസുകൾ കൂടി സൈജുവിന്റെ പേരിലുണ്ടാവുന്നു. ആ കേസ് കെട്ടിച്ചമച്ചത് പോലീസ് സേനയിലെ ചില മേലുദ്യോഗസ്ഥരാണ്. സൈജു സി ഐ ആയതുകൊണ്ടും സൈജുവിന് സ്വാധീനമുള്ളത് കൊണ്ടും സൈജുവിനെതിരെ കേസെടുക്കുന്നില്ല എന്ന പരാതി അതിജീവിത ഉന്നയിക്കുകയാണ്. മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. സൈജുവിന് ഇടത് യൂണിയൻ ബന്ധവുമുണ്ടല്ലോ. ഈ പശ്ചാത്തലത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുക്കുന്നു. സൈജുവിനെ ഒരിക്കൽ അറസ്റ്റ് ചെയ്യുന്നു. സൈജു അറസ്റ്റിലാകുമ്പോൾ ഇത് സൈജുവിന് ജാമ്യം കിട്ടിയിരുന്നു. ഈ സമയത്ത് സൈജുവിനെ അറസ്റ്റ് ചെയ്തു എന്ന് വാർത്ത വന്നപ്പോൾ സൈജുവിന്റെ അഭിഭാഷകൻ അറസ്റ്റ് ചെയ്ത ക്രൈംബ്രാഞ്ചിലെ ഒരു ഓഫീസറെ വിളിച്ച് അതിശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു.
നിങ്ങൾ കോടതിയെ ധിക്കരിച്ചുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ തൊപ്പി ഞാൻ തെറിപ്പിക്കും എന്ന തരത്തിലുള്ള മുന്നറിയിപ്പായിരുന്നു. ഈ അഭിഭാഷകൻ ഈ ഡിവൈഎസ്പിക്കെതിരെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുക്കുന്നതിന് പിന്നാലെ നടക്കുന്നു. അന്ന് മുതൽ ഈ ഡിവൈഎസ്പി സൈജുവിനെ ശത്രുവായി പ്രഖ്യാപിക്കുന്നു. പരാതിക്കാരിയെ ഉപദേശിച്ചുകൊണ്ട് സാങ്കേതികമായി സൈജുവിനെ കുരുക്കാനുള്ള എല്ലാ പണികളും ഒപ്പിച്ചു കൊടുക്കുന്നു. പരാതിക്കാരിയും സൈജുവും തമ്മിൽ അടുപ്പമായിരുന്നപ്പോൾ അവരുടെ പേരിലുള്ള ഒരു ബാങ്ക് ഡിപ്പോസിറ്റിലെ നോമിനിയായി സൈജുവിനെ വെച്ചിരുന്നു. അത് അവർ സ്വന്തം ഇഷ്ടപ്രകാരം വെച്ചതാണ്. അത് തട്ടിപ്പാണെന്നും പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് ഒരു കേസ്. പണം നഷ്ടപ്പെട്ടിട്ടില്ല, അവരുടെ പേരിൽ തന്നെയുണ്ട്. അവർ സ്വന്തം ഇഷ്ടപ്രകാരം നോമിനിയാക്കിയതാണ്. പക്ഷെ അതിന്റെ പേരിൽ വഞ്ചനാ കുറ്റം. ഈ പരാതിക്കാരി ഇടയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകിയാൽ സെറ്റിൽ ചെയ്യാം എന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷൻ എന്നൊരു കാര്യം പറയുന്നു. പോലീസ് സ്റ്റേഷൻ റൈറ്റർ ഇക്കാര്യം സൈജുവിനോട് പറയുന്നു. സൈജു അപ്പോൾ തന്നെ പോലീസുകാരനോട് പരാതി എഴുതി വാങ്ങുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി പുതുതായി കിട്ടുമ്പോൾ പോലീസുകാർ പലപ്പോഴും അതിന്റെ മൊഴി എഴുതുന്നത് പഴയ ഏതെങ്കിലും ഒരു പരാതിയുടെ ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്തിട്ട് അതിലെ കണ്ടന്റ് മാറ്റിയിട്ട് ആ കണ്ടന്റിൽ അവിടെ അടിച്ചു കയറ്റുക ചെയ്യുന്നത്. അങ്ങനെ അടിച്ചു കയറ്റി സേവ് ചെയ്തു. ഔദ്യോഗികമായി പരിശോധിച്ചാൽ ഈ ഫയൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് മുമ്പൊരു ദിവസമായിരിക്കും. ഈ പരാതി വ്യാജമാണ് എന്നൊരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാക്കി വിവരാവകാശ പ്രകാരം വാങ്ങി അതിന്റെ പേരിലും ഒരു എഫ് I R ഇട്ടു. മേലുദ്യോഗസ്ഥന്റെ സമ്മർദ്ദപ്രകാരം അവർ പ്രവർത്തിച്ച പല എഫ് I ആറുകളിട്ട് സൈജുവിനെ ബുദ്ധിമുട്ടിച്ചു. ഇതൊക്കെ രേഖകൾ കണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ് ഈ ദിവസങ്ങളിൽ. ഇത്തരത്തിലുള്ള പല കള്ളക്കേസുകളുടെ അടിസ്ഥാനത്തിൽ സൈജുവിന്റെ ജാമ്യം റദ്ദാക്കാൻ ഹൈക്കോടതി ഉത്തരവിടുന്നു. വാസ്തവത്തിൽ ഹൈക്കോടതിയെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോടതിയുടെ മുമ്പിൽ എത്തുന്നത് ഇത്തരം തെളിവുകളാണ്. ഈ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് സൈജു സ്വയം ഒടുങ്ങാൻ തീരുമാനിച്ചത്. അതിനിടയിൽ ഈ പരാതിക്കാരി സൈജുവിന് വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നിട്ട് വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ മക്കളും കൂടി തല്ലി എന്ന പേരിൽ ഒരു പരാതി ഇട്ടിട്ട് അവരുടെ പേരിലും സൈജുവിന്റെ ഭാര്യയുടെ മക്കളുടെ പേരിലും പോലീസ് കേസെടുത്തിരുന്നു. മേലുദ്യോഗസ്ഥൻ ചുക്കാൻ പിടിച്ചതോടെ സൈജുവിനെതിരെ തലങ്ങനം വിലങ്ങനെ എഫ് I R വീണു. കൂടെയാണ് ഒഴിയാബാധ പോലെ ബലാത്സംഗ കേസും. രണ്ടു വർഷമായി ശമ്പളമില്ല, ജോലിയില്ല, പേരുദോഷമാണ്, മക്കൾക്കും വീട്ടുകാർക്കും വെളിയിലിറങ്ങാൻ കഴിയില്ല, താൻ നിരപരാധിയാണ് എന്ന് വിശ്വസിക്കാൻ ആരുമില്ല. സൈജു പരാതിക്കാരിയും തമ്മിലുള്ള ബന്ധവും അതിന്റെ വിശദാംശങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല, അതെന്തുമാവട്ടെ. പക്ഷെ ബാക്കി ഉണ്ടായതെല്ലാം കള്ളക്കേസുകളായിരുന്നു. അതെല്ലാം ബോധപൂർവം പകവീട്ടാൻ വേണ്ടി മേലുദ്യോഗസ്ഥന്മാർ അടിച്ചേൽപ്പിച്ചതായിരുന്നു. ആരും സൈജുവിനെ സഹായിച്ചില്ല. ഹൈക്കോടതി ജാമ്യം റദ്ദായി. ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യും എന്ന സാഹചര്യമുണ്ടായപ്പോൾ സ്വയം ജീവനൊടുക്കാൻ തീരുമാനിച്ചു. സൈജുവിന്റെ ജീവിതം മുമ്പോട്ട് വയ്ക്കുന്ന കുറെ സന്ദേശങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഗതികേടാണ്. ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ചൂടുചോറ് വാരി തിന്നാറുണ്ട്. പക്ഷേ പൊള്ളുന്നത് ഇവരുടെ നാവാണ് എന്ന് അവർ തിരിച്ചറിയുന്നില്ല. മറുനാടിന്റെ അനുഭവം മാത്രം എടുക്കുക. പിടിച്ചു നിൽക്കാൻ ശേഷിയുണ്ടായിരുന്നത് കൊണ്ട്, ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട്, ജനപിന്തുണ ഉണ്ടായിരുന്നത് കൊണ്ട്, തുറന്നു പറയാൻ നാവുണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു.
ഒരു അച്ചടക്കമുള്ള പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥനെ ഒന്നും തുറന്നു പറയാൻ കഴിയില്ല. മാത്രമല്ല, മേലുദ്യോഗസ്ഥന്മാരാണ് കുരുക്കുന്നതെങ്കിൽ അവർ നിരപരാധികളാണെങ്കിലും വേട്ടയാടപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ടവരായി മാറുന്നു. അതാണ് സൈജുവിന് പറ്റിയത്. മുകളിലിരിക്കുന്നവർ പറയുന്നതനുസരിച്ച് നിയമവിരുദ്ധമായി പ്രവൃത്തി ചെയ്യുന്നവരൊക്കെ കുഴപ്പത്തിലാകാറുണ്ട്. ഇച്ഛാശക്തിയോടുകൂടി ഒരു ഇര രംഗത്തിറങ്ങിയാൽ ഏത് പോലീസുകാരനും പെൻഷൻ വാങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. നിരപരാധികൾക്ക് പോലും മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, ഗൂഢാലോചനകൾ നടത്തുന്ന പോലീസുകാരുടെ അവസ്ഥയോ? ഇച്ഛാശക്തിയുള്ള പരാതിക്കാർ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ ക്രിമിനൽ ബുദ്ധിയുള്ള പോലീസുകാർ പിടിച്ചു നിൽക്കുന്നത്. പോലീസുകാർ മനസ്സിലാക്കേണ്ടത് നിയമവും ചട്ടവും മറികടന്ന് എന്ത് ചെയ്താലും കുഴപ്പത്തിലാകും, മേലുദ്യോഗസ്ഥന്മാർ എന്ത് പറഞ്ഞാലും അത് ഗൗനിക്കരുത് എന്നാണ്. മറ്റൊന്ന്, ഇവരുടെ നിസ്സഹാവസ്ഥയാണ് സൈജു ജീവിതം പഠിപ്പിക്കുന്നത്. കാരണം മുകളിലൊരു ഉദ്യോഗസ്ഥൻ തീരുമാനിച്ചാൽ താഴത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ കഥ കഴിഞ്ഞു. അവർ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ പോലും കഴിയില്ല. ഇതിനിടയിൽ ഈ ഡിവൈഎസ്പിക്കെതിരെ സൈജു ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി അന്വേഷിക്കാൻ മുകളിൽ നിന്ന് ഉത്തരവ് വന്നത് ആർക്കെതിരെ പരാതിപ്പെട്ടോ ആ ഡിവൈഎസ്പി തന്നെയാണ്. ആലോചിച്ച് നോക്കി, തന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. ആ പരാതി അന്വേഷിക്കാൻ ഈ ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തുന്നു. അതൊക്കെയാണ് ഇവിടുത്തെ സാധാരണ പോലീസുകാരുടെ അവസ്ഥ. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സുരക്ഷിതരല്ല. മേലുദ്യോഗസ്ഥന്മാർ നിങ്ങളെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് വലിച്ചെറിയും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ആരുടെയൊക്കെ സംരക്ഷണമുണ്ട് എന്നോർത്ത് കളത്തിലിറങ്ങുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, ഇച്ഛാശക്തിയുള്ള ഒരാൾ വന്നാൽ കുഴപ്പത്തിലാകുമെന്ന്. എന്നെ വേട്ടയാടാൻ അനേകം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സർക്കാർ ഉപയോഗിച്ചത്. പക്ഷെ അതിൽ മഹാഭൂരിപക്ഷം പേരും നന്മയ്ക്കൊപ്പമാണ് നിന്നത്. നിവൃത്തികേടുകൊണ്ടാണ് അവർ ആ ഓപ്പറേഷന്റെ ഭാഗമായത്. അവരുടെ സഹതാപമേ ഉള്ളൂ. എന്നാൽ ചില ഉദ്യോഗസ്ഥന്മാർ അവർ പക വീട്ടുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ പോയി. അവർക്കെതിരെ നിയമ നടപടികൾ ഞാനും ആരംഭിച്ചിട്ടുണ്ട്. ഇച്ഛാശക്തിയോടുകൂടി അവരുടെ പിന്നാലെ ഉണ്ടാവുമെന്ന് തീർച്ചയാണ്. അത്തരം സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ ആരും സംരക്ഷിക്കാനില്ല എന്നതിന് തെളിവാണ് സൈജുവിന്റെ ജീവിതം. സൈജു ഒരു കേസിൽ ഉൾപ്പെട്ടു എന്നത് വാസ്തവമാണ്. ആ കേസിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചാൽ അത് നിലനിൽക്കാത്ത കേസാണ് എന്ന് വ്യക്തമാണ്. പക്ഷെങ്കിൽ പോലും ഒരു പരിധിവരെ സൈജുവിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. എന്നാൽ പിന്നാലെ വന്ന എല്ലാ കേസുകളും കള്ളക്കേസുകളായിരുന്നു. പിടിച്ചു നിൽക്കാനാവാതെ ഒരു ഇൻസ്പെക്ടർക്ക് അങ്ങനെ ജീവനൊടുക്കി എല്ലാം അവസാനിപ്പിക്കേണ്ടി വന്നു. എത്ര ഗതികെട്ട നാടാണ് നമ്മുടേതെന്ന് ഓർക്കുക. ആത്മാഭിമാനമുള്ളവന് ജോലി ചെയ്യാൻ കഴിയാത്ത സേനയായി കേരള പോലീസ് മാറിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പോലീസിന്റെ മണ്ടയൊടിച്ച് തല്ലിയൊടിച്ച് ആത്മാഭിമാനം ഇല്ലാതാക്കുന്ന ഈ പോലീസ് മന്ത്രി പിണറായി തന്നെയാണ്.